നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. Women's ODI World Cup ഇന്ന് ആരംഭിക്കുകയാണ്. ഗുവാഹട്ടിയിൽ ആദ്യ മത്സരത്തിൽ ഇന്ത്യ ശ്രീലങ്കയെ നേരിടുന്നു. ഉച്ചതിരിഞ്ഞ് 3 മണിക്കാണ് മത്സരം ആരംഭിക്കുന്നത്. ഇപ്പോൾ അവസാനമായി നടന്ന 5 ഏകദിന മത്സരങ്ങളിൽ ഇന്ത്യൻ ടീമിന് 2 കളികളെ വിജയിക്കാൻ പറ്റിയിട്ടുള്ളൂ, 3 എണ്ണം പരാജയപ്പെട്ടു. ശ്രീലങ്കയുടെ അവസ്ഥയും അത് തന്നെയാണ്. പക്ഷേ ഈ ടൂർണമെൻറ്റിൽ ഒരു കിടിലൻ തുടക്കമിടാൻ തന്നെയാണ് ഒരുങ്ങി ഇറങ്ങുന്നത് ഇന്ത്യൻ ടീം. നല്ല രൂപത്തിൽ എല്ലാ പ്രിപ്പറേഷൻസും നടത്തിയിട്ടുണ്ട്. ഇന്നലെ വളരെ കോൺഫിഡൻസോടു കൂടിയാണ് ഇന്ത്യൻ താരങ്ങളെ കാണപ്പെട്ടത്. മാത്രമല്ല എല്ലാവരും ഫിറ്റാണ്. അത് ഇന്നലെ ഹർമൻപ്രീത് കൺഫേം ചെയ്യുകയുണ്ടായി, "Entire squad is fit" എന്ന് പറയുമ്പോൾ അമൻജോത് കൗർ പ്ലേയിങ് ലെവലിലേക്ക് മടങ്ങിയെത്തും. അവരുടെ ബാക്ക് ഇഞ്ചുറിയിൽ നിന്ന് അവർ റിക്കവർ ആയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്നലെ അവർ നെറ്റ്സിൽ ബൗൾ ചെയ്തിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ബാറ്റിംഗ് പ്രാക്ടീസ് നടത്തിയിട്ടുണ്ടായിരുന്നു. വാമപ്പ് മത്സരങ്ങളിൽ ബൗൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്ന കാര്യം ഓർക്കുക. അപ്പോൾ ഇതിനർത്ഥം ടീമിൽ പ്ലേയിങ് ലെവലിലേക്ക് അവരെത്താൻ തന്നെയാണ് സാധ്യത എന്നാണ്. അങ്ങനെ വന്നാൽ Sneh Rana അല്ലെങ്കിൽ Radha Yadav രണ്ടാൽ ഒരാൾ മാത്രമേ ഫൈനൽ പ്ലേയിങ് ലെവലിൽ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇന്ത്യയുടെ ഒരു പ്രോബബിൾ ഇലവനിലേക്ക് പോയാൽ Smriti Mandhana, Pratika Rawal, Harleen Deol, Harmanpreet Kaur, Jemimah Rodrigues, Richa Ghosh, Deepti Sharma, Amanjot Kaur or Radha Yadav, then Sneh Rana, Kranti Goud, Renuka Singh. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇന്ത്യയുടെ ഒരു പ്രോബബിൾ 11. മറുഭാഗത്ത് നമ്മൾ വാമപ്പ് മാച്ചുകൾ, 2 വാമപ്പ് മാച്ചുകൾ കളിച്ചത് വെച്ച് നോക്കുകയാണെങ്കിൽ ശ്രീലങ്ക ഹസീനി പെരേര, ചമാരി അത്തപ്പത്തു എന്നിവരെ ഓപ്പണർമാരായിട്ട് ഉപയോഗപ്പെടുത്താനാണ് സാധ്യത. വിഷ്മി ഗുണരത്ന യൂഷ്വലി അവരൊരു ഓപ്പണറാണ്, പക്ഷേ നമ്പർ 4-ൽ ബാറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അവരുടെ ഒരു പ്രോബബിൾ ലെവലിലേക്ക് പോവുകയാണെങ്കിൽ ഹസിനി പെരേര, ചമാരി അത്തപ്പത്തു, ഹർഷിത സമരവിക്രമ, വിഷ്മി ഗുണരത്നെ, കവിഷ ദിൽഹാരി, അനുഷ്ക സഞ്ജീവനി, നിലാക്ഷിക സിൽവ, സുഗന്ധിക കുമാരി, ഇനോക രണവീര, മൽക്കി മദാര അല്ലെങ്കിൽ അച്ചിനി കുലസൂര്യ, then Udeshika Prabodhani. ഇതാണ് അവരുടെ ഒരു പ്രോബബിൾ 11 നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മികച്ചൊരു പ്രകടനം നടത്തി ഇന്ത്യൻ ടീം വിജയിച്ചു കയറുമെന്ന പ്രതീക്ഷയോടുകൂടി നമ്മൾ കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.